ആകാത്ത തള്ളേനെ പിടിക്കുക.
സുന്ദരി തള്ളയാണല്ലോ.
ഇത് മുണ്ടൊക്കെ ആകാണ്ടി അയക്കണം. ഏയ് ചമ്മന്തി ചണ്ടിപ്പട്ടാളയക്കണമെന്നറിയാം.
ഉം. ഇത് നോക്കൂ അച്ഛമ്മേ.
ആ അതൊക്കെ ഇങ്ങനൊക്കെ തന്നെയാണ്. ഞാൻ കണ്ടതല്ലേ, കുറച്ചും കൂടി ഉണ്ടാവും. വയറൊന്ന് ഇളകി നടക്കണം. അതന്നെ, തൈ ഒന്ന് ഇളകണം മോളെ.
Come on. Come to the frame. ഇത്ര മുടി ഉണ്ടായിരുന്നു, വെട്ടിയില്ലേ?
എന്നിട്ടോ എന്നേ ആ കല്യാണം ആ ഞാൻ കണ്ടിക്കണ അമ്മൂടി.
കല്യാണം കഴിഞ്ഞ് വന്നപ്പോ
അത് എന്തിനാ അങ്ങനെ വെട്ടിയത്?
അച്ഛമ്മയല്ലേ വെട്ടാൻ പറഞ്ഞേ?
ആ ഞാൻ വെട്ടാൻ പറ നോണ പറയണ്ട. ഞാനൊരു മുടിയുള്ള കുട്ടികളെ മുടി വെട്ടാൻ പറയില്ല എന്നാണ്.
അപ്പൊ ഇത്രേ ഉള്ളൂ.
എനിക്ക് മുടി വലിയ ഇഷ്ടമാണ്.
നന്നായോ?
ആ ഞങ്ങൾ എന്നോട്ടെ, ഞാൻ രണ്ടും കൂടി കൂട്ടി കെട്ടിക്കളാ.